Hi dear friends, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോർത്ത് പറവൂരുള്ള zams മാളിലാണ് കേട്ടോ പോയത്. zams മാളിൽ ഒരുപാട് റൈഡുകളുണ്ടെന്ന് അറിഞ്ഞിട്ട് പോയതാണ്. കുട്ടികളെ കൊണ്ട് കുട്ടികളെ ഒന്ന് ഹാപ്പി ആക്കുക, അവരൊന്ന് എൻജോയ് ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ച് പോയതാട്ടോ. അവിടെ ചെന്നപ്പോഴല്ലേ മനസ്സിലായത് കുട്ടികൾക്ക് മാത്രമല്ല നമുക്ക് പേരൻസിന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് റൈഡുകൾ അവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവിടെയുള്ള ചേച്ചിയുടെ അടുത്ത് ചോദിച്ചിട്ട് ഇതിൻ്റെ എല്ലാ റൈഡിൻ്റെയും റേറ്റും അതെങ്ങനെയാണ് കയറാനും അതിൻ്റെ എല്ലാവരും ചോദിച്ചറിഞ്ഞിട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളോട് ഒരു കാർഡ് എടുക്കാനാണ് പറഞ്ഞത്. 100 സംതിങ് തുടങ്ങിയിട്ട് 700 വരെയുള്ള കാർഡുകളുണ്ട്. നമ്മളിതിൽ 500 രൂപയുടെ ഒരു കാർഡാണ് എടുത്തത്. ആ കാർഡിൽ ഏകദേശം ഒരു 5-6 റൈഡ് നമ്മൾ ഇവിടെ ചെയ്തായിരുന്നു. അപ്പോൾ ശ്രീകുട്ടന് കൂടുതലായിട്ടും വണ്ടികളാണ് ഇഷ്ടം. അതായത് കാറാണ് അവന് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. ബൈക്കിനേക്കാളും കൂടുതൽ കാറിനോട് ഒരു തരം എന്താ പറയുക, ഭ്രമമുള്ള ഒരു കുട്ടിയാണ് കേട്ടോ എൻ്റെ മോൻ. കാറെന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അപ്പൊ അച്ചുവിനാണെന്നുണ്ടെങ്കിൽ കാറിനേക്കാളും കൂടുതൽ ബൈക്ക്, അതുപോലെ തോക്ക്, അങ്ങനത്തെ ഐറ്റംസിനോടാണ് അച്ചുവിന് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ രണ്ടാളുടെ ഇഷ്ടം കണക്കിലെടുത്ത് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള എല്ലാ റൈഡിലും കയറ്റാ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇന്ന് വന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇവിടുത്തെ എല്ലാ റൈഡുകൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറക്കി കാണിച്ചു തരാം കേട്ടോ.
പറപ്പിച്ച് വിട് പാപ്പാ.
ഉണ്ടായിരിക്കടാ, ഓടുന്ന തന്നെ ഭാഗ്യം.
എടാ കാര്യമായിട്ടാണ് ചോദിക്കുന്നത്, ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോന്ന്? പറയാ.
10-15 ലക്ഷം രൂപയുടെ വണ്ടി ഓടിക്കുന്ന നമ്മളോടാ ഇവന്മാര് ചോദിക്കുന്നത് വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്ന്.
എടാ ഇതിന്റെ ബ്രേക്ക് എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. കാലന്മാര്.
പണ്ടാരടങ്ങ ഇതുണ്ടോ പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് കൂടി വിട്ടില്ല. ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങൾ കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്.
ആദ്യമായിട്ട് നമ്മൾ പോയത് ഈ ഒരു കാറിന്റെ റൈഡിലാണ് കേട്ടോ പോയത്. അപ്പൊ ഈ റൈഡിൽ ഒരു രണ്ടാൾക്കൊക്കെ ഇരിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇവര് കുട്ടികളായതുകൊണ്ട് ഇവര് രണ്ടാളെയും കയറ്റി. പിന്നെ ഞാനും ആദ്യം കയറി. പക്ഷെ എനിക്ക് കാർ ഓടിപ്പിക്കാൻ വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് ചേട്ടനെയാണ് കേട്ടോ ഇരുത്തിയായിരുന്നത്. അച്ഛനും മക്കളും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഈ റൈഡ് ചെയ്യുന്നത്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. കുറച്ചധികം സമയം തന്നെ ഈ ഒരു റൈഡ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നോക്കിക്കൊണ്ട് നടക്കാണ് നമുക്ക് ഏതിലാണ് കയറേണ്ടതെന്ന്. അപ്പോഴാണ് ഈ ഗണ്ണിൻ്റെ ഒക്കെ കണ്ടത്. ഗണ്ണിൻ്റെ കണ്ടപ്പോൾ മക്കൾക്ക് പെട്ടെന്ന് കയറാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവര് കാറിൽ പോവാന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ കാറെടുത്തു.
ഈ ഒരു കാറിലാട്ടോ നമ്മൾ ഓടിക്കാനായിട്ട് പോകുന്നത്. ശ്രീകുട്ടനാണ് കാർ ഓടിക്കുന്നത്. ഇതിന്റെ ആക്സിലേറ്റർ താഴെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ താഴെ ശ്രീകുട്ടന്റെ കാലെത്താത്തതുകൊണ്ട് എൻ്റെ മടിയിൽ ഇരുത്തിയിട്ടാണ് ശ്രീകുട്ടൻ ഈ വണ്ടി ഓടിക്കുന്നത്. ഞാനാണ് കേട്ടോ ആക്സിലേറ്റർ കൊടുക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ ശ്രീകുട്ടൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്തത്. പക്ഷെ വളവൊക്കെ തിരിക്കുമ്പോ അവനെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി ഇടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. കുറച്ചധികം തന്നെ ഈ റൈഡ് ശ്രീകുട്ടൻ ചെയ്തു കേട്ടോ. ഫോർത്ത് പൊസിഷനിലാണ് എത്തിയത്. അപ്പൊ ശ്രീകുട്ടനെ പോലെ തന്നെ ഞാനും വളരെയധികം ഹാപ്പി ആയിരുന്നു ഈ റൈഡില്. നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ പറവൂരൊക്കെ വീടുള്ളവര് തീർച്ചയായിട്ടും ഈ zams mall ഇൽ വരാം. എല്ലാവർക്കും എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന റൈഡുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ അച്ചുമോള് കട്ട വെയിറ്റിങ്ങിലാണ് ബാക്കിൽ നിൽക്കുന്നത്. വേറെ ഒന്നല്ല, ശ്രീകുട്ടന്റെ ഈ ഒരു റൈഡ് കഴിഞ്ഞിട്ട് വേണം മോൾക്ക് വേറെ ഏതെങ്കിലും ഒന്നിൽ കയറാനായിട്ട്. അപ്പോ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് ഹസ്ബൻഡും മോളും ഞങ്ങളുടെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ചേച്ചിയാണെങ്കിലും നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തു. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വിശദീകരിച്ച് പറഞ്ഞു തന്നു. പിന്നെ എല്ലാത്തിലും നമ്മളോട് കയറിയിരുന്നോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മള് റൈഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടന്റെ മുഖത്ത് ആ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം അവൻ എത്രമാത്രം എൻജോയ് ചെയ്തിട്ടാണ് ഈ ഒരു റൈഡ് ചെയ്യുന്നത് എന്ന്. കണ്ടില്ലേ, വളരെയധികം ഹാപ്പിയാണ് കേട്ടോ ശ്രീകുട്ടൻ. അച്ചു അപ്പോഴത്തേനും അടുത്ത റൈഡ് ഏതാണെന്ന് ഇങ്ങനെ നോക്കി നോക്കി കണ്ടുപിടിക്കുകയാണ്.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല. ദിവസം എത്രയാണോ തന്നിട്ട്? മഹത്തായ കലാസൃഷ്ടികൾ ദിവസങ്ങളല്ല, ചിലപ്പോ മാസങ്ങളും വർഷങ്ങളും എടുത്തുന്നില്ല.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഈ ഒരു റൈഡിൽ നമുക്ക് ഫോർത്ത് പൊസിഷനാട്ടോ കിട്ടിയത്. അപ്പൊ ഞങ്ങൾ രണ്ടാളും വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ ഇനി അടുത്തതായിട്ട് അച്ചുമോളിലാണ് കേട്ടോ കയറാനായിട്ട് പോകുന്നത്. അച്ചുമോൾ ഈ ഒരു ബൈക്കിലാണ് പോകുന്നത്. ബൈക്കിൽ പോകാനായിട്ട് അച്ചുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അച്ചുമോള് അതിൽ കയറാനായിട്ട് നോക്കിയപ്പോ ഒറ്റയ്ക്ക് കയറാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഞാൻ അതിൽ പിടിച്ച് കയറ്റി. പിന്നെ ആ ചേച്ചി വന്നിട്ട് കാർഡൊക്കെ ഒന്ന് സ്വൈപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് ഓണാക്കി കൊടുത്തു. അപ്പൊ അതിന് മുന്നേ തന്നെ അച്ചുമോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ആട്ടാനായിട്ട് തുടങ്ങിയായിരുന്നു കേട്ടോ. കാരണം അവൾക്ക് വളരെയധികം ഇഷ്ടമാണ് ഇതുപോലെ ഒരു ബൈക്കൊക്കെ ഓടിക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും ഇതുപോലത്തെ ബൈക്ക് സ്വന്തമായിട്ട് മേടിച്ചതെന്ന് വരെ എന്നോട് ഇടയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോ ഇന്ന് അവളെ സംബന്ധിച്ചിടത്തോളം അവള് വളരെയധികം ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. അച്ചുമോള് ഓടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ആദ്യം ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അവള് നന്നായിട്ട് ഓടിച്ചു. അപ്പൊ ഇടയ്ക്ക് ചേട്ടനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ മക്കള് ഇതുപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ അവർക്കുണ്ടെങ്കിൽ നമ്മൾ പാരൻസ് അത് നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ എല്ലാവരും ചെയ്തു കൊടുക്കാം കേട്ടോ. മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പൊ ഇവര് കുറച്ചായിട്ട് പറയുന്നതാണ് ഈ ഒരു മാളിൽ കൊണ്ടുവരണം, ഇവിടുത്തെ റൈഡുകളിലൊക്കെ ഞങ്ങളൊന്ന് കയറ്റുമോന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഒഴിവ് കിട്ടുമ്പോ പോവാന്നാണ് സാധാരണ പറയാറ്. അങ്ങനെയാണ് കേട്ടോ ഇന്ന് സർപ്രൈസ് ആയിട്ട് ഇവരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. മക്കളും ഹാപ്പിയായി, ഞങ്ങളും വളരെയധികം ഹാപ്പിയായി. പിന്നെ ഇവിടുത്തെ ഒരു കാർഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര രൂപയ്ക്കാണോ കാർഡിൽ പൈസ കയറ്റുന്നത് ആ പൈസയ്ക്കുള്ള റൈഡുകളൊക്കെ നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഇന്ന് ഒരു 500 രൂപ കയറ്റിയിട്ട് ഒരു 250 രൂപയ്ക്കാണ് റൈഡുകൾ ചെയ്തിട്ടുള്ളൂ എങ്കിൽ ബാക്കിയുള്ള ബാലൻസ് പൈസയില്ലേ, ആ പൈസയ്ക്ക് നമുക്ക് പിന്നെ ഏതെങ്കിലും ഒരു ദിവസം വരുമ്പോൾ ആ ഒരു പൈസ ഉപയോഗിച്ചിട്ടും റൈഡ് ചെയ്യാം. അതുപോലെ ബാലൻസ് ഫുള്ളായിട്ട് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതൊക്കെ വളരെയധികം യൂസ്ഫുൾ ആണ്. അങ്ങനെ അച്ചുമോൾ ഇങ്ങനെ പറപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് കണ്ടില്ലേ അവളുടെ മുഖത്തെ എക്സ്പ്രഷൻ വരുന്നത്? ഇങ്ങനെ ഓരോന്നിങ്ങനെ വളച്ച് വളച്ചെടുക്കുമ്പോഴും ഇങ്ങനെ മുഖത്തും നല്ല എക്സ്പ്രഷനാണ് കേട്ടോ വരുന്നത്. ഓരോ വളവ് തിരിയുമ്പോഴും നല്ല സ്പീഡിലാണ് ആളിങ്ങനെ വളച്ചുകൊണ്ടിരിക്കുന്നത്. ആക്സിലേറ്റർ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്, അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
പോയി ശിവനേ.
അടുത്തതായിട്ട് പോകുന്നത് ഈ ഒരു കാറിന്റെ റൈഡിനാണ് കേട്ടോ. അച്ഛനും മക്കളും ഒരുമിച്ചാണ് ഈ റൈഡ് ചെയ്യുന്നത്. ശ്രീകുട്ടൻ അച്ഛനും ചേട്ടനും ഒന്നും അവിടെ ഇവിടെ ഒന്നും പിടിക്കാനുള്ള ഒരു ഗ്യാപ്പ് പോലും കൊടുക്കുന്നില്ല. അവൻ തന്നെ എല്ലാം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞിട്ടൊന്നല്ല കേട്ടോ, ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നതാണ്. ഇടയ്ക്ക് അച്ഛൻ ഞാൻ പിടിക്കാടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും അവനൊന്ന് വക പോലും വെക്കുന്നില്ല. അവനിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പകുതിക്കായപ്പോ അച്ഛനും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു തുടങ്ങി. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കളിയിൽ നിന്ന് അവൻ ഔട്ടാവുമെന്ന് അച്ഛനും മനസ്സിലായതുകൊണ്ട് അച്ഛനും കൂടി ഒന്ന് സഹായിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റൈഡ് ചെയ്യുന്നത്. ഇതൊക്കെ ശരിക്കും കുറച്ച് വലുതായി കഴിയുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതാണ്. ഇവർ കുട്ടികളായതുകൊണ്ടാണ് ഇന്ന് ചേട്ടനും കൂടി ഇരിക്കുന്നത് കേട്ടോ. ആക്സിലേറ്ററിന്റെ അവിടെയൊന്നും നമുക്ക് കാലെത്തില്ലല്ലോ മക്കളുടെ. അപ്പൊ ഇതൊരു തേർഡ് പൊസിഷനിലാണ് നമ്മൾ എത്തിയത്. അങ്ങനെ ഈ ഗെയിം കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ പോവാൻ പോകുന്നത് ഒരു ഗണ്ണിന്റെ ഗെയിമിലേക്കാണ് കേട്ടോ. ശ്രീകുട്ടനാണ് ആദ്യം ഷൂട്ട് ചെയ്യുന്നത്. പകുതിക്ക് ആവുമ്പോ ചേച്ചിക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. പക്ഷെ പകുതിയായിട്ടും അവൻ ചേച്ചിക്ക് കൊടുക്കുന്നേ ഉണ്ടായില്ല കേട്ടോ. അവൻ തന്നെ ഇങ്ങനെ വെടിവെച്ചോണ്ടിരിക്കായിരുന്നു. വെടി വെക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. വീട്ടിലാണെങ്കിലും ഇങ്ങനത്തെ കളികളൊക്കെ ഒരുപാട് അവർ കളിക്കാറുണ്ട് കേട്ടോ. ഗണ്ണാവുമ്പോ പിന്നെ ശ്രീകുട്ടന് ഒറ്റയ്ക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. എങ്കിലും അവൻ അവന്റെ മാക്സിമത്തിൽ ഇങ്ങനെ പിടിച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഞാനും ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു.
അച്ഛനിങ്ങനെ നോക്കി നിൽക്കാണ്, എനിക്കിപ്പൊ കിട്ടും എനിക്കിപ്പൊ കിട്ടും എന്ന് വിചാരിച്ചിട്ട്. അവനാണെങ്കിൽ ചേച്ചീനെ നോക്കുന്നുണ്ടെന്നല്ലാണ്ട് ചേച്ചിക്ക് ഗണ്ണ് കൊടുക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആ ചേച്ചി പറഞ്ഞായിരുന്നു ഈ സ്ക്രീനില് ഗണ്ണ് കാണുമ്പോ നമ്മൾ അതിനെ ഒന്ന് ഷൂട്ട് ചെയ്യണം, എന്നാലാണ് നമുക്ക് ബുള്ളറ്റ് കിട്ടുള്ളൂ. പക്ഷെ അവൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവൻ ഇങ്ങനെ തുരുതുരാന്ന് ഇങ്ങനെ വെടിവെച്ചോണ്ടിരിക്കുകയാണ്. അച്ചു അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് എനിക്ക് തായോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ശ്രീകുട്ടൻ അച്ചുമോൾക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ പേരിൽ അവനൊന്ന് ജസ്റ്റ് ഒന്ന് കരഞ്ഞു. പിന്നെ ഞാൻ കൈവിട്ടു, അവൻ തന്നെ ഇങ്ങനെ ഓടിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു മക്കളല്ലേ, അവരുടെ ഇഷ്ടത്തിനല്ലേ, അവർക്ക് എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് കരുതി. അച്ചുമോളുടെ മുഖം ഇപ്പൊ കരയുന്നുള്ള ആ ഒരു ഭാവത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും പിന്നെ ശ്രീകുട്ടൻ അച്ഛന് കൊടുക്കാൻ സമ്മതിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അച്ഛന് കൊടുത്തു. പിന്നെ അച്ചുവാണ് ചെയ്യുന്നത്. അച്ഛൻ്റെ മുഖത്ത് വളരെയധികം എക്സൈറ്റ്മെന്റ് ആണ്. ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ള അറിയാനുള്ള കൗതുകമായിരുന്നു ആദ്യം. പിന്നെ പിന്നെ വെടിവെച്ച് തുടങ്ങിയപ്പോൾ അവള് നന്നായിട്ട് ചെയ്തു. പിന്നെ ആ ഒരു ഇടയ്ക്ക് ശ്രീകുട്ടൻ അവിടെ അടുത്തുള്ള വേറൊരു റൈഡിലൊക്കെ കയറിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ മക്കൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പാരൻസ് അത് സാധിച്ചു കൊടുക്കുക. അവർക്ക് ഈ ഒരു സമയത്ത് മാത്രമായിരിക്കുള്ളൂ ഇതുപോലത്തെ ആഗ്രഹങ്ങൾ ഉണ്ടാവുക. കുറച്ച് വലുതായി കഴിയുമ്പോൾ അവർക്ക് ഇതുപോലത്തെ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഒരുപാട് നാളായിട്ട് അവർ പറയുന്ന ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഈ ഒരു ഹെലികോപ്റ്ററിലാണ് കേട്ടോ പോയത്. ഇതിൽ രണ്ടാൾക്ക് ഒരുമിച്ച് കയറാനായിട്ട് പറ്റും. ഒരേ സമയം രണ്ടാൾക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോറ്റല്ലോ. I also fail of you. രണ്ടാമത്.
എൻജോയ് ചെയ്തു. ഈ ഒരു റൈഡും കൂടി ചെയ്തപ്പോഴും നമ്മുടെ ബാലൻസ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഇതൊക്കെ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരുന്നുള്ളൂ. അവിടെയുള്ള ബാക്കിയെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുമ്പോൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ സന്തോഷമൊന്നും തിരിച്ചു പോകുമ്പോൾ മക്കളുടെ മുഖത്തൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് അവരെയും കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് മക്കളൊന്ന് ഹാപ്പി ആയത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.